ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. മുല്ലപ്പെരിയാർ, വൈഗ അണക്കെട്ടുകളിൽ ജലനിരപ്പ് താഴുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലം സംഭരിക്കുന്ന തേനി ജില്ലയിലെ വൈഗ അണക്കെട്ടിലെ ജലനിരപ്പ് മുൻവർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം വലിയ തോതിൽ കുറഞ്ഞു. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, അണക്കര, ഏലപ്പാറ.
വൈഗയിൽ വെള്ളമില്ലാതെ വന്നാൽ മുല്ലപ്പെരിയാറിൽ നിന്ന് തമിഴ്നാട് വൻതോതിൽ വെള്ളം കൊണ്ടുപോകും. ഇത് തേക്കടിയിലെ ടൂറിസത്തെയും കുമളി, ചക്കുപള്ളം പഞ്ചായത്തുകളിലെ ജലവിതരണത്തെയും ദോഷകരമായി ബാധിക്കും. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഇന്നലെ രാവിലെ 123.15 അടിയായിരുന്നു. കഴിഞ്ഞ വർഷം ഇതേ ദിവസം 120.25 അടി വെള്ളമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ വൈഗയിലെ സ്ഥിതി വ്യത്യസ്തമാണ്. 71 അടി സംഭരണശേഷിയുള്ള വൈഗയിൽ കഴിഞ്ഞ വർഷം ഇതേ ദിവസം 65.32 അടിയായിരുന്നു ജലനിരപ്പ്. എന്നാൽ ഈ വർഷം 46.19 അടി വെള്ളം മാത്രമാണ് ഉള്ളത്. വേനൽ കടുത്താൽ സ്ഥിതി കൂടുതൽ രൂക്ഷമാകും. വൈഗയിലെ വെള്ളം കൂടുതൽ താഴ്ന്നാൽ മുല്ലപ്പെരിയാറിൽ നിന്നുള്ള വെള്ളം തമിഴ്നാട് കൂടുതലായി കൊണ്ടുപോകും. ശക്തമായ വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ മുല്ലപ്പെരിയാറിലെ വെള്ളവും വേഗത്തിൽ താഴും. മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് 108 അടിയിലേക്ക് താഴ്ന്നാൽ തേക്കടിയിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന കനാലിൽ വെള്ളമെത്തുന്നത് ദുഷ്കരമാകും. ഈ കനാലിൽ മോട്ടോർ സ്ഥാപിച്ചാണ് ജല അതോറിറ്റി കുമളി, ചക്കുപള്ളം പഞ്ചായത്തുകളിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്നത്. ജലനിരപ്പ് താഴുന്നത് പമ്പിങ്ങിനെ പ്രതികൂലമായി ബാധിക്കും. News desk, Idukki live.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ 52,000-ത്തിലധികം എസൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.